എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ദാ ഈ ഇരിക്കുന്ന വ്യക്തിയെ കണ്ടോ? കാട്ടാനയുടെ ചിത്രമെടുക്കാൻ വേണ്ടി നിരോധിത മേഖലയിൽ ഇറങ്ങിയതാണ്. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി. പലപ്പോഴും നമ്മൾ ഇങ്ങനെയാണ്. അവിടെ എഴുതി വെച്ചിരിക്കുന്ന മുന്നറിയിപ്പ് ബോർഡുകളോ മറ്റോ ഒന്നും നമ്മൾ കാര്യമാക്കില്ല. നമ്മളാണ് നിയമങ്ങൾ ഉണ്ടാക്കുന്നത്. ആ നിയമത്തിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കും, അപകടത്തിൽപ്പെടും. അപകടത്തിൽപ്പെടുമ്പോൾ നമ്മൾ ചുറ്റുമുള്ളവരെയും എല്ലാത്തിനെയും കുറ്റം പറയും. നമ്മുടെ രാജ്യത്തെയും നമ്മുടെ ഗവൺമെൻറ്റിനെയും എല്ലാത്തിനെയും നമ്മൾ കുറ്റം പറയും. ഇവിടെ ഒരു വലിയ അപകടത്തിൽ നിന്ന് ഇങ്ങനെ രക്ഷപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ബന്ദിപ്പൂർ പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു കാരണവശാലും നമ്മുടെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് പാടില്ല. വലിയ വന്യമൃഗങ്ങൾ, ആന, കടുവ, ഇതുപോലെയുള്ള പല വന്യമൃഗങ്ങളുമുള്ള ഒരു കാടാണ് ഈ ബന്ദിപ്പൂർ കാട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള വനമേഖലകളൊക്കെ തന്നെ. ആ ഭാഗങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും മൃഗങ്ങളെ കണ്ടു കഴിഞ്ഞാൽ സുരക്ഷിതമായി വാഹനത്തിലിരുന്ന് മാത്രം ആ ഒരു ദൃശ്യം എൻജോയ് ചെയ്യുക. ഇതൊക്കെ വന്യമൃഗങ്ങളാണ്, അവരിൽ വന്യതയുണ്ട്. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ശരിയായ രീതിയിൽ ആക്രമിക്കും. എന്തായാലും ഒരു ഇച്ചിരി ഭാഗ്യം ഇദ്ദേഹത്തിനുള്ളത് കൊണ്ട് ജീവൻ പോയില്ല. നെഞ്ചിനോ വല്ലമാണ് ആ ചവിട്ട് കിട്ടിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ജീവൻ ഉണ്ടാവുമായിരുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങൾ നമ്മൾ കാണിക്കാതിരിക്കുക. നിയമങ്ങൾ, മുന്നറിയിപ്പ് ബോർഡുകൾ ഇതൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഇതുപോലെ വേറൊരു പ്രശ്നം നടക്കുന്നത് നദികളിലാണ്. നമുക്കറിയാത്ത സ്ഥലങ്ങളിൽ ചെന്ന് ഇഷ്ടമുള്ളിടത്ത് ഇറങ്ങി കുളിക്കുക. അതേപോലെ ഇവിടെ ഇറങ്ങരുത് എന്ന് ബോർഡുണ്ടെങ്കിൽ കൂടിയും അവിടെ ഇറങ്ങുക. വെള്ളച്ചാട്ടങ്ങളിലൊക്കെ അൺസേഫായിട്ട് പോവുക, നിൽക്കുക, ഒഴുക്കിൽപ്പെടുക, മരിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. കൃത്യമായിട്ടും മുന്നറിയിപ്പ് ബോർഡുകൾ വളരെയധികം ശ്രദ്ധിച്ച് മാത്രമേ നമ്മൾ ഓരോ കാര്യവും ചെയ്യാനായിട്ട് പാടുള്ളൂ. ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ പെട്ടുപോകരുത്, ശ്രദ്ധിക്കുക. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.